ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം പതിനാലാം അധ്യായം മന്വാദികളുടെ കർമ്മനിരൂപണം. രാജാവ് പറഞ്ഞു: മന്വാദ്യരാമിവർക്കോരോരുത്തർക്കും ജോലി എന്തുവാൻ ആരാര് ആർക്കാർക്ക് ഏവമേകീ വിവിധം കർമ്മവും മുനേ. ഋഷി പറഞ്ഞു: മനുക്കൾ മനുപുത്രന്മാർ ഋഷിമാർ ഇന്ദ്രരും തഥാ സുരരും വിഷ്ണുവിനാജ്ഞാവർത്തിമാർ എന്നു കാൺക നീ. ചൊന്നേൻ ഞാൻ ഹരിതൻ യജ്ഞാദ്യവതാരങ്ങൾ ഭൂപതേ തൽപ്രചോദിതരായി ചെയ്വൂ കർമ്മം മന്വാദ്യരൊക്കെയും. ചതുർയുഗങ്ങളാൽ നഷ്ടപ്രായമാം വേദരാശിയെ തപസ്സാൽ ഋഷിമാർ കാൺമിദേവം ധർമ്മം നശിച്ചിടാം. ഹരിപ്രേരിതരായി വീണ്ടും സ്വസ്വകാലത്തിൽ മന്നവ മനുക്കൾ ഈ ചതുഷ്പാദം ധർമ്മത്തെ നിലനിർത്തിടും. പാലിപ്പു ധർമ്മമീ വണ്ണം മനുക്കൾ മനുപുത്രരും ഭുജിപ്പൂ യജ്ഞഭാഗങ്ങൾ സുരരും തദ്ഗണങ്ങളും. മഹേന്ദ്രൻ ഭഗവദ്ദത്തം മൂലോകവിഭവത്തെയും ഭുജിച്ചു വർഷിപ്പു മൂന്നുപാരിനും സർവഭവ്യവും. യുഗം തോറും സിദ്ധനായി ജ്ഞാനത്തെ ഋഷിരൂപിയായി കർമ്മത്തെ യോഗിയായി. യുഗം തോറും സിദ്ധനായി ജ്ഞാനത്തെ ഋഷിരൂപിയായി കർമ്മത്തെ യോഗിയായി യോഗമാർഗവും ചൊൽകയാം ഹരി. പ്രജേശനായി സൃഷ്ടി ചെയ്വൂ പാലിപ്പൂ രാജരൂപിയായി ഹരിപ്പൂ കാലനായി സർവം ചെയ്വൂ ത്രിഗുണനായി ഹരി. നാമരൂപാത്മകം മായാമോഹത്തിൽപ്പെട്ടൊരിജനം കാൺമീല സത്യം നാനാശാസ്ത്രോക്തിയാൽ സ്തുതി ചെയ്കിലും. കൽപ്പഭേദപ്രമാണം ഞാൻ ചൊന്നേൻ ഈ അന്തരത്തിലായി മനുക്കൾ പതിനാലുണ്ടെന്നോതുന്നു തത്വവിത്തമർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.